ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മോദിക്ക് ഇന്ന് വിധി എഴുത്താണ്. മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിന് മോദിയെ തിരഞ്ഞെടുപ്പിൽ നിന്നും വിലക്കണമെന്ന ഹർജി ദില്ലി ഹൈക്കോടതി പരിഗണിക്കുന്ന ദിവസം. സ്വന്തം നിലപാട് കൊണ്ട് എപ്പോഴേ അയോഗ്യനായ മോദി ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ യോഗ്യൻ ആണോ അല്ലയോ എന്ന് ഇന്നറിയാം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്നും 6 വർഷത്തേക്ക് വിലക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യം. ഏപ്രിൽ 9-ന് ഉത്തർപ്രദേശിലെ പിലിഭിത്തിൽ മോദി നടത്തിയ പ്രസംഗത്തിലെ വിവാദ പരാമർശമാണ് കേസിന് ആധാരം. ദൈവത്തിന്റെയും ആരാധനാലയത്തിന്റെയും പേരിൽ വോട്ട് തേടിയെന്ന് കാണിച്ച അഭിഭാഷകനായ ആനന്ദ് എസ് ജോൺ ഡാലയായിരുന്നു ഹർജി നൽകിയത്. അതേസമയം തന്നെ അയോധ്യയുടെ പേര് പറഞ്ഞ് വോട്ട് ചോദിച്ചത് പെരുമാറ്റച്ചട്ട ലംഘനം അല്ല എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലയിരുത്തിയതും നമ്മൾ കണ്ടതാണ്. മുസ്ലിമുകൾ നുഴഞ്ഞുകയറ്റക്കാരാണെന്നും കൂടുതൽ മക്കളെ പ്രസവിക്കുന്നവരാണെന്നും അധിക്ഷേപിച്ചുകൊണ്ട് രാജസ്ഥാനിൽ നരേന്ദ്രമോദി നടത്തിയ പ്രസംഗം വലിയ വിവാദമായി നിലനിൽക്കെയാണ് അമിത്ഷാ, ആദിത്യനാഥ്, JP Nadda, Anurag Thakur തുടങ്ങിയ BJP നേതാക്കളും മോദിയുടെ വിഷവിത്തുകൾ ആവർത്തിച്ച് കളമിറക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ തിരുത്താതെ ഇപ്പോഴും ഓരോ വേദികളിലും ഇതേ വർഗീയ നിലപാട് തന്നെയാണ് മോദി കാണിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. 2024 ഏപ്രിൽ 21-ന് പ്രധാനമന്ത്രി നടത്തിയത് വിദ്വേഷ പ്രസംഗത്തിനെതിരെ മാതൃകാ പെരുമാറ്റച്ചട്ട ലംഘനം, 1951-ലെ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ 125 വകുപ്പുകൾ, 123, 123A, Indian ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 153A എന്നിവയുടെ ലംഘനം നടന്നിരിക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് 100ഓളം സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഒപ്പുവെച്ച കത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് അയച്ചിരുന്നു. കൂടാതെ 20,000-ത്തിലധികം പരാതികളായിരുന്നു മോദിയുടെ വിദ്വേഷ പ്രസംഗത്തിനെതിരായി പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ കൊടുത്തിരിക്കുന്നതും. അതിനൊന്നും യാതൊരു വിലയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുക്കുന്നുമില്ല. വിവിധ തെരഞ്ഞെടുപ്പ് വേളകളിൽ 2019 മുതൽ മോദി നടത്തിയ ചട്ടലംഘനത്തിൽ 27 പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ 12 എണ്ണം മതവിദ്വേഷം പടർത്തി എന്ന കുറ്റം ചൂണ്ടിക്കാണിച്ചാണ്. എന്നാൽ ഒന്നിനും നടപടി ഉണ്ടായില്ല. അത് തന്നെയായിരിക്കാം വീണ്ടും വീണ്ടും വിദ്വേഷ പ്രസംഗത്തിൽ മോദി ആവർത്തിക്കാനുള്ള പ്രധാന കാരണവും. രാജസ്ഥാനിലെ പ്രസംഗത്തിൽ മോദിക്കെതിരെ കേസ് നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്നത്തെ വിധി BJPയെ സംബന്ധിച്ചിടത്തോളം അടിത്തറയിളകാൻ സാധ്യതയുള്ള ഒന്നാണ്.